ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇടിച്ചക്ക ഉപ്പേരീൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ്. ഞാൻ ഈ ഒരു ഇടിച്ചക്ക തോരൻ റെഡിയാക്കി എടുക്കുന്നത് പിന്നെ ഇഡ്ഡലി തട്ടിൽ വേവിച്ചെടുത്തിട്ടാണ്. ഇങ്ങനെ റെഡിയാക്കി എടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്തെടുത്താൽ ഇത് തോലയെത്തിയെടുക്കുന്ന സമയത്ത് നമുക്ക് കൈക്കൊന്നും അധികം ബുദ്ധിമുട്ടില്ലാണ്ട് പെട്ടെന്ന് തോലയെത്തിയെടുക്കാനും പറ്റും. ഞാനിപ്പോൾ ഇതവിടെ ഒരു ഇടിച്ചക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായി കഴുകിയെടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. ഇത് മുറിച്ചെടുക്കുന്ന സമയത്ത് കത്തിയിൽ കുറച്ച് എണ്ണ പുരട്ടി കൊടുത്താൽ ഇതിൻ്റെ വെളിഞ്ഞീരൊന്നും കത്തിയിൽ ഒട്ടിപ്പിടിക്കില്ല. മൂക്കിൻ്റെ ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി കൊടുത്തതിന് ശേഷം പിന്നെ മൂന്നാലഞ്ച് കഷ്ണമാക്കിയിട്ട് ഇത് മുറിച്ചിട്ടെടുക്കുക. അങ്ങനെ ഇതാ ഞാനിതുപോലെ മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെളിഞ്ഞീരെല്ലാം ഒന്ന് തുടച്ചെടുക്കുക. ഒരു ചേരി വെച്ചിട്ട് ഞാൻ ഇത് തുടച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ മുറിച്ചെടുത്ത ഈ ഇടിച്ചക്ക ഉണ്ടല്ലോ, അത് ഇഡ്ഡലി തട്ടിലൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇത് ഈ ഒരു തട്ടിലേക്ക് ഞാൻ കുറച്ച് എണ്ണ പുരട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ മുറിച്ച് വെച്ച ചക്കയെല്ലാം ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് മൂടി വെച്ച് കൊടുത്തതിന് ശേഷം ഒരു 10-15 മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കുക. അങ്ങനെ ഇതാ നമ്മൾ ചക്ക ഞാൻ 15 മിനിറ്റോളം ഇതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ഈ ചക്കേൻ്റെ ചൂടൊന്ന് തണിഞ്ഞതിന് ശേഷം തോലിയെത്തിയെടുക്കുക. ചക്കേൻ്റെ ചൂട് തണിഞ്ഞ് വരുന്ന സമയം കൊണ്ട് കുറച്ച് തേങ്ങ റെഡിയാക്കി എടുക്കുക. ഞാനിതാ ഒരു മുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 3 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 5-6 ചെറിയുള്ളിയും പിന്നെ 2 അല്ലി വെളുത്തുള്ളിയും കുറച്ച് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും എത്ര എരിവ് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇഞ്ചി കൂടി പോകരുത്. പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി മാത്രം ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ 1 ടീസ്പൂൺ പിന്നെ നല്ല ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് ചക്കക്ക് ആവശ്യമുള്ള അത്രയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ ഇത് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് മിക്സിയിൽ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച ചക്ക ഉണ്ടല്ലോ, അതിൻ്റെ തോലിയെത്തിയെടുക്കുക. ഇത് തന്നെ ചൂട് നല്ലോണം തണിക്കൊന്നുമില്ല, പിന്നെ കൈ പൊള്ളുന്നെല്ലാം ഉണ്ട്. ഇപ്പോൾ ഇതാ ചക്ക വേവിച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് തോലിയത്തി എടുക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ വേവിക്കാതാണ് ഇത് തോലിയത്തി എടുക്കുന്നതെങ്കിൽ ഭയങ്കര ഉറപ്പായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഉപ്പേരിയിൽ ഉണ്ടാക്കാൻ എല്ലാവർക്കും മടിയായിരിക്കും. പിന്നെ ഇത് കുക്കറിൽ വേവിച്ചിട്ടും റെഡിയാക്കി എടുക്കലുണ്ട്. അതിലും കുറച്ചും കൂടി ടേസ്റ്റ് തോന്നിയത് എനിക്ക് ഇങ്ങനെ ചെയ്തെടുത്തപ്പോൾ.
ഇനി ഇതെല്ലാം നമുക്ക് ചെത്തിയെടുക്കാം. അങ്ങനെ ഇതാ ചക്കയുടെ തോലെല്ലാം ഞാൻ ഇതുപോലെ പിന്നെ ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ചക്കയെല്ലാം ഇതുപോലെ മുറിച്ചിട്ടെടുത്തതിന് ശേഷം പിന്നെ ഞാൻ കൈകൊണ്ട് ഇതുപോലെ പിന്നെ പൊടിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ കൈകൊണ്ട് ചെയ്തെടുക്കുമ്പം കുറച്ചധികം സമയം തന്നെ ഇങ്ങനെ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പിന്നെ ഇടികല്ലിൻ്റെ കല്ലുണ്ടല്ലോ ചതച്ചെടുക്കുന്നത്, ആ ഒരു കല്ല് വെച്ചിട്ടാണ് ബാക്കിയുള്ളതെല്ലാം ചതച്ചെടുത്തത്. അങ്ങനെ ഇതാ ഞാൻ ഇതുപോലെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല കറക്റ്റ് പാകത്തിന് തന്നെ റെഡിയാക്കി കിട്ടിക്ക്. പിന്നെ ഒറ്റയും വേവാണ്ടൊന്നുമില്ല, പൊടിച്ചെടുക്കുമ്പം തന്നെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിക്ക്. ഇനി ഇതൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഇതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കടുക് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് പിന്നെ ഉഴുന്നാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉഴുന്ന് കൂടി ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റായിരിക്കും നമ്മൾ ഈ ഒരു തോരന്. പിന്നെ ഇത് 1 ടീസ്പൂൺ ചതച്ച മുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചതച്ച മുളകും ചേർത്ത് കൊടുത്തിട്ട് വേഗം തന്നെ നമ്മൾ റെഡിയാക്കി വെച്ച തേങ്ങ ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു മുളക് പിന്നെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇനി ഈ തേങ്ങ ഒന്ന് ചൂടാക്കിയെടുക്കുക. പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കിയെടുത്താൽ മതി. പിന്നെ ഇത് ഈ ഒരു തേങ്ങയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇപ്പോൾ തേങ്ങ എല്ലാം ആവശ്യത്തിന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ചക്ക ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ ചക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ കുറച്ച് സമയം ഒന്ന് ചൂടാക്കിയെടുക്കണം. അങ്ങനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നല്ലോണം അമർത്തി കൊടുത്തിട്ട് മൂടി വെച്ച് കൊടുത്താൽ മതി. ഈ ചക്കയിലേക്ക് തേങ്ങേൻ്റെ അരപ്പെല്ലാം നല്ലോണം പിടിച്ച് കിട്ടണമെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു കുറച്ച് സമയം എന്തായാലും മൂടി വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കണം. ഈ ഒരു സമയത്ത് ഇടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് ഒന്നും കൂടി ഇളക്കിയിട്ട് കൊടുത്തിട്ട് പിന്നെ മൂടി വെച്ച് കൊടുത്താൽ മതി.
അങ്ങനെ ഇത് നമ്മളെ അടിപൊളി ടേസ്റ്റുള്ള ചക്ക ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനും പറ്റുമല്ലോ. ഇങ്ങനെ ആവിച്ചമ്പിൽ വേവിച്ചിട്ട് ഒന്ന് ഉണ്ടാക്കിയെടുത്താൽ മതി. പിന്നെ നമ്മൾ വറവിടുന്ന സമയത്ത് ആ ഒരു പിന്നെ മുളക് ചതച്ചതും പിന്നെ ഉഴുന്നെല്ലാം ചേർത്തത് കൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കുമ്പോൾ. പിന്നെ ഈ ഒരു സമയത്ത് കറിവേപ്പില വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ പിന്നെ അരപ്പിൽ കറിവേപ്പില ചേർത്ത് അരച്ചത് കൊണ്ട് തന്നെ പിന്നെ ഇപ്പം ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ആവിച്ചമ്പിൽ വേവിക്കുന്നതിന് പകരം പിന്നെ കുക്കറിൽ വേവിച്ചിട്ട് ഇടിച്ചക്ക ഉപ്പേരി റെഡിയാക്കി എടുക്കുക. ഞാൻ പിന്നെ അത് ആ ഒരു വീഡിയോ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനേക്കാളും എനിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് തോന്നിയത് ഇങ്ങനെ ആവിച്ചമ്പിൽ വേവിച്ചിട്ട് ചെയ്തെടുത്തപ്പോഴാണ്. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.